ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ പലഹാരം ഉണ്ടാക്കിയെടുത്താലോ? നല്ല രുചികരമായൊരു നാടൻ പലഹാരമാണ് കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല. ഇതിൻ്റെ രുചി അറിഞ്ഞാൽ നിങ്ങൾ പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കിയെടുക്കും കേട്ടോ, അത് ഉറപ്പാണ്. പിന്നെ ഇതാ നമ്മളിത് എളുപ്പത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. കറിയൊന്നും വേണ്ട കേട്ടോ, ഇത് കഴിക്കാൻ എളുപ്പത്തിൽ ഉണ്ടാക്കും ചെയ്യാം. അപ്പം ഞാനിത് പുട്ടുപൊടിയും ആറ് ചുള ചക്ക എടുത്തിട്ടാണ് കേട്ടോ, പഴുത്ത ചക്ക. നിങ്ങൾക്ക് ചക്ക വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഇല്ലാന്നുണ്ടെങ്കിൽ ചക്ക ഉപയോഗിക്കണ്ട കേട്ടോ. ഞാൻ ഈ കുട്ടികൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ 2.5 കപ്പ് പുട്ടാണ് കേട്ടോ നമ്മൾ പുട്ടുപൊടിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു 6 അല്ലി ചക്ക എടുത്തിട്ടുണ്ട്, അതൊന്ന് കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് വെള്ളമൊന്നും ചേർക്കാണ്ട് നമ്മളിതൊന്ന് പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ട് വരാം. നിങ്ങളതിൽ ചക്ക ഇല്ലാന്ന് വെച്ചിട്ട് ഈ വിഭവം ഉണ്ടാക്കാണ്ടിരിക്കണ്ട കേട്ടോ, ഇത് വേണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇത് കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ ചക്കയുടെ ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ നമ്മൾ കുട്ടികൾ ചക്കയൊക്കെ കഴിക്കാത്തവരാണെന്ന് വെച്ചാൽ അതുപോലെ ഉപയോഗിക്കാം. അപ്പം ഞാനിതാ ഇത് പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമ്മുടെ പുട്ടുപൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 1 കപ്പ് വെള്ളം എടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ബാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ 2.5 കപ്പ് പുട്ടുപൊടിയാണ് എടുത്തത്. അപ്പം നമ്മൾ 2.5 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. പിന്നെ ഞാനിത് എൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത പുഴുങ്ങല്ലരിയും മട്ടരിയൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ പുട്ടുപൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പുട്ടുപൊടിയാണ് കയ്യിലുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. വെള്ളം ഏറിപ്പോകരുത്. ഈ പുട്ടുപൊടിക്ക് 2.5 കപ്പ് വെള്ളം നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മിക്സാക്കിയിട്ട് ഇതൊരു 10 മിനിറ്റ് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ പുട്ടുപൊടി നല്ല ഉതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഇതിൻ്റെ കട്ടകളൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പുട്ടുപൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയെടുത്ത പുട്ടുപൊടി ഇവിടെ ഉണ്ടാവുകൊണ്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. മട്ടരിയുടെയും പുഴുങ്ങലരിയുടെയും പുട്ടുപൊടിയാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ കണ്ടല്ലേ, നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഉരുട്ടാനും പറ്റും, എന്നാൽ പൊടിച്ചെടുക്കുമ്പോൾ പൊടിക്കാനും പറ്റും. നമ്മളൊരു 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിനൊരു കുറച്ച് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ഗ്രേറ്റ് ചെയ്തത് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തേങ്ങയൊക്കെ കൂടുതൽ ചേർത്തെടുക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ അതാ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ലോണം മിക്സാക്കി എടുക്കണം. ഇത് ഈ തേങ്ങയും ക്യാരറ്റൊക്കെ എല്ലാ ഭാഗത്തും ആവോളം നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. ഈ തേങ്ങയും ക്യാരറ്റും മതി കേട്ടോ. നിങ്ങളെ കയ്യിൽ ഇനി ചക്കയില്ലാന്ന് വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കാണ്ടിരിക്കണ്ട. എന്നിട്ട് ഇതാ ഇതുപോലെ ഓരോ ഉരുളാക്കി എടുക്കുക. നല്ല അമർത്തി ഉരുട്ടണ്ട, ഇതിങ്ങനെ ഉരുണ്ട് വരാൻ തരത്തിൽ നമുക്കൊന്ന് ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ നല്ല പ്രസ്സാക്കിയിട്ട് ഉരുട്ടണ്ട, ഇതുപോലെ ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ.
വേഗത്തിൽ നമുക്ക് ഉരുണ്ട് കിട്ടും പാകത്തിനുള്ള വെള്ളമാകുമ്പോൾ കേട്ടോ. നമ്മൾ ചക്ക എടുത്ത പോലെ ഇത് മാങ്ങ ഉപയോഗിച്ചും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ചക്കയും മാങ്ങ ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ഇത് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. പുട്ടുപൊടിയല്ലേ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ചക്കയും മാങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. പുട്ട് മാറി നിൽക്കും കേട്ടോ ഇത് കഴിക്കുമ്പോൾ. വേണമെങ്കിൽ ഇതിൽ പഴവും കൂട്ടി കഴിക്കാം. ഇപ്പോൾ ഇതാ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ എല്ലാതും ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിൽ വെള്ളം വെച്ചിട്ട് തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൊത്തത്തിൽ ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒറ്റ ആവിക്ക് തന്നെ ഇത് ഫുള്ളും വെന്ത് കിട്ടും. അതിനൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ നമ്മൾ ഫുള്ള് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മതിയാകും. അതൊന്ന് ആവി കയറി വരട്ടെ. അപ്പോൾ എളുപ്പത്തിലിത് വെന്ത് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടല്ലോ, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതും എടുത്ത് മാറ്റാം. അപ്പോൾ ഈ ബൗളിൽ തന്നെ ഓരോന്നോരോന്നായി എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. കൈ പൊള്ളാണ്ട് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇനി നമ്മൾ നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റും തേങ്ങ ഇതിൻ്റെ മേലെ ഒന്ന് വിതറി കുടഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എപ്പോഴും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.